ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1434-ാം ദിവസമായി ഇന്ന് 2025 ഏപ്രിൽ മാസം 18-ാം തീയതി വെള്ളിയാഴ്ച, 1200-ാം ആണ്ട് മേടമാസം 5-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ എല്ലാ ജീവികളോടുമുള്ള സ്നേഹം, കാരുണ്യമുള്ള മനസ്സ്, എല്ലാത്തിലുമുള്ള സമഭാവന, ഇവയെല്ലാം ഗൃഹസ്ഥാശ്രമിയുടെ സൽഗുണങ്ങളായി ഭവിക്കും. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ തത്വവും അനുഷ്ഠാനവും എന്ന് വിവരിക്കുന്നതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. വർക്കല ഒരു ജനനിബിഡമായ സ്ഥലമായിരുന്നില്ല. കറുത്ത പാറക്കൂട്ടങ്ങളും ചെങ്കല്ലുകളും കൊണ്ട് രൂക്ഷമായിരുന്ന കുന്നിൻ ചെരുവിനേക്കാൾ കടലും മീനും നനവുമുള്ള മണ്ണും സസ്യസമൃദ്ധിയും തീരപ്രദേശത്തെ കൂടുതൽ വാസയോഗ്യമാക്കിയിരുന്നതിനാൽ അധികം പേരും അവിടെ പാർക്കാനാണ് ഇഷ്ടപ്പെട്ടത്. വ്യാപാരങ്ങളുടെ തിരക്കും വ്യവഹാരങ്ങളുടെ തീവ്രതയും നൽകുന്ന അസ്വസ്ഥതയിൽ നിന്ന് വളരെ ഒഴിഞ്ഞു നിന്ന ഒരു കുന്നിൻ പുറത്ത് ഗുരു മോദസ്ഥിതനായി വിശ്രമിച്ചു. മറ്റുള്ളവർ അനഭിലഷണീയമായി തള്ളിയിരുന്ന ആ കുന്നിൽ അപൂർവമായ ആകർഷകത്വം അവിടുന്ന് കണ്ടെത്തി. മാറ്റങ്ങൾക്ക് വേഗം വഴങ്ങിക്കൊടുക്കാത്ത ആ പാറക്കെട്ടുകളുടെ ഇടയിൽ ഭാവിയുടെ നിഗൂഢമായ സുന്ദര സ്വപ്നങ്ങൾ വരുത്തിക്കൂട്ടിയേക്കാവുന്ന നിരന്തരമായ ചലനങ്ങൾ പ്രപഞ്ചത്തിൻ്റെ ഭാവാത്മക സത്തയിൽ അഗോചരമായി ത്രസിച്ചുകൊണ്ടിരിക്കുന്നത് കാണുവാനുള്ള സൂക്ഷ്മദൃക്ക് ഗുരുവിനുണ്ടായിരുന്നു. അനന്തമായ സാഗരത്തിൻ്റെ വിശാല മാർവിടത്തിൽ നിന്ന് ഉയർന്നെഴുന്നേറ്റ് വരുന്ന പൗരാണികമായ മാരുതൻ പുരാണമുനികളുടെ വംശജനായ ആ യോഗീശ്വരനെ പ്രേമാർദ്രമായി തഴുകിക്കൊണ്ടിരുന്നു. നക്ഷത്രജാലത്താൽ മനോഹരമായ നിശീഥിനിയിൽ എല്ലാം മയങ്ങിക്കിടക്കുമ്പോൾ തമ്മിൽ പുണർന്ന് അടക്കം പറഞ്ഞിരുന്ന തിരമാലകളുടെ മന്ത്രവീചികൾ നിദ്രാശായികളായിരുന്നവരുടെ സുഷുപ്തിയെ അധികം സുഖകരമാക്കുമാറ് താലോലം മൊഴിഞ്ഞു പോന്നു. പാറക്കെട്ടുകൾക്കിടയിൽ പച്ചിലക്കാടുകൾ കൊണ്ട് തെല്ലൊന്നു മറഞ്ഞിരുന്ന കുന്നിൻ ചെരുവുകളിൽ നിന്ന് കണ്ണുനീർ കണക്കെ തെളിഞ്ഞൊഴുകിയിരുന്ന ഉറവകൾ സമൃദ്ധിയുടെ ഹൃദ്യമായ പൊട്ടിച്ചിരി പോലെ സുന്ദരമായിരുന്നു. ലോഭത്താലോ ചാഞ്ചല്യത്താലോ കലുഷിതമാകാത്ത നിർമ്മല മാനസന്മാർക്ക് മാത്രമേ ഈ നിഗൂഢ സൗന്ദര്യം വെളിപ്പെട്ടിരുന്നുള്ളൂ. മനുഷ്യൻ്റെ പ്രാകൃതമായ ദുരയോ അപകൃഷ്ടതയോ തീരെ ബാധിച്ചിട്ടില്ലാത്ത ആ മനോഹരമായ ഗ്രാമത്തെ പുണ്യഭൂമിയെന്നാണ് ഗുരു വാത്സല്യപൂർവം വിളിച്ചു പോന്നത്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.